ജിറം അഥവാ Global Initiative for Restructure Environment and Management രാജ്യത്തെ പത്തൊമ്പത് നഗരങ്ങളിൽ സംഘടിപ്പിക്കുന്ന സെമിനാർ പരമ്പരകളിൽ ആദ്യത്തേതാണ് കോഴിക്കോട്ട് നടന്നത്. I T വ്യവസായം തുടങ്ങാൻ കോഴിക്കോട് മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് നിക്ഷേപകർക്ക് വ്യക്തമായ ചിത്രം നൽകുക എന്നതാണ് സെമിനാറിന്റെ ലക്ഷ്യം. രാജ്യത്തെ വിവിധ വൻകിട I T കമ്പനികളിലെ പത്തൊമ്പത് പ്രതിനിധികൾ സെമിനാറിൽ പങ്കെടുത്തു. യു എൽ സൈബർ പാർക്കാണ് കോഴിക്കോട്ടെ സെമിനാറിന് വേദിയൊരുക്കിയത്. I T വളർച്ചയ്ക്ക് വരും കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള നഗരങ്ങളിലൊന്നാണ് കോഴിക്കോടെന്ന് സെമിനാർ അഭിപ്രായപ്പെട്ടു.
Calicut is looking exp- extremely popular because of the following factor. One, there is graduates out here. Two, there is energy bill, which is one of the most, you know, cheapest in the country, right? We are, I think it's, we pay about three rupees fifty paisa a year when compared to eight rupees fifty paisa in a city like Bangalore. The real estate cost will be cheap. The operational cost would be cheap.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറിനെ വൻ പ്രതീക്ഷയിലാണ് മലബാറിലെ I T നിക്ഷേപകർ കാണുന്നത്. നാലു മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുന്ന യു എൽ സൈബർ പാർക്കിലെ നിക്ഷേപ സാധ്യതകൾ കൂടി സെമിനാറിൽ ചർച്ചയാകും. ഇതോടൊപ്പം നിർമ്മാണം തുടരുന്ന സർക്കാർ സൈബർ പാർക്കിലേക്കും മറ്റു നൂറോളം ചെറുകിട I T പാർക്കുകളിലേക്കും വൻകിട കമ്പനികളിൽ നിന്ന് നിക്ഷേപം പ്രതീക്ഷിക്കുന്നുണ്ട്. സൈബർ പാർക്കും I I M, N I T തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രതിനിധി സംഘം ഇന്ന് സന്ദർശിക്കും. ഇതിനുശേഷം നിക്ഷേപം സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. Indiavision, Kozhikode.